കൂടുതൽ എനിക്ക് ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നത് നെടുമുടി വേണു ചേട്ടൻ്റെ കൂടെയാണ്. നെടുമുടി വേണു ചേട്ടൻ കുറേ നേരം സംസാരിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. കുറേ എനിക്ക് ആക്ടിങ് അല്ലാതെ ലൈഫ് ഇൻപുട്ട് കുറേ തന്നിട്ടുണ്ട്. ഭയങ്കര ഫ്രീ ആയിട്ട് ഭയങ്കര ഭയങ്കര നല്ല എന്താ പറയുക, നല്ല പോസിറ്റീവ് എനർജിയാണ് എൻ്റെ അടുത്ത്. നമ്മളൊരു ഈ പാഞ്ച വെച്ച് തുപ്പണ ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിലെന്ത് പറഞ്ഞു, തുപ്പൽ കോളാമ്പിയിൽ പായസം നൽകരുത് എന്ന് അങ്ങനെ ഒരു ചൊല്ലുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ. ആ.
പറഞ്ഞ് നിനക്കത് ആപ്ലിക്കബിളാണ്, അത് ഒരിക്കലും നിന്നെ അപ്രീഷിയേറ്റ് ചെയ്യാത്ത ആൾക്കാരുടെ മുന്നിൽ പോയിട്ട് നിൻ്റെ ടാലൻസ് പ്രസൻറ്റ് ചെയ്യരുത് എന്ന്.